كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, തൽബീസ് ഇബ്ലീസ് എന്ന ഗ്രന്ഥത്തിൽ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം നമുക്ക് വളരെ വലിയ ഗുണപാഠമുള്ളൊരു സംഭവമാണ്. അതിങ്ങനെയാണ്: മുൻഗാമികളിൽപ്പെട്ട ഒരു മഹനീയ വ്യക്തിത്വം പിൻഗാമികളിൽപ്പെട്ട ഒരാളോട് ചോദിച്ചു, നീ നിന്റെ യാത്രയിൽ ആടുമാടുകളെയൊക്കെ മേയ്ക്കാൻ വിട്ട ഒരു സ്ഥലത്ത് എത്തുന്നു. പക്ഷെ നിനക്ക് യാത്ര മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ആ ആടുമാടുകളെ സംരക്ഷണാർത്ഥം നിലകൊള്ളുന്ന നായ്ക്കൾ നിന്നെ തടയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിനക്ക് മുന്നോട്ട് പോവുകയും വേണം. ഈ നായകൾ കാരണം മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നീ എന്താണ് ചെയ്യുക? പിൻഗാമികളിൽപ്പെട്ട ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ പരമാവധി ശബ്ദവും ഒച്ചയൊക്കെ എടുത്ത് നായ്ക്കളെ ആട്ടി ഓടിച്ചിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ മുൻഗാമി ചോദിച്ചു, അപ്പോൾ നിനക്കത് സാധ്യമാകുന്നില്ല, നായകൾ കുറച്ച് ചാടുകയാണ്, നിന്നെ ഉപദ്രവിക്കാൻ അടുക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്റെ പരിശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ നീ എന്ത് ചെയ്യും? അപ്പോഴും ആ പിൻഗാമി പറഞ്ഞു, എൻ്റെ പരമാവധി ശ്രമങ്ങൾ എടുത്തുകൊണ്ട് ഞാൻ അതിനെതിരെ നീങ്ങുകയും ഞാൻ എൻ്റെ ഉദ്യമത്തിലേക്ക് എൻ്റെ യാത്ര തുടരുകയും ചെയ്യും. അപ്പോൾ മുൻഗാമി പറഞ്ഞു, എന്തിനാണ് ഇത്ര പ്രയാസപ്പെടുന്നത്? ആടുകളെ മേയ്ക്കുന്നൊരു ഈ നായ്ക്കളുടെയും ആടുകളുടെയും ഒക്കെ യജമാനനായ ഒരാട്ടിടയൻ അവിടെ ഉണ്ടാകുമല്ലോ. ആ ആട്ടിടയനോട് പറഞ്ഞാൽ ആ ആട്ടിടയൻ ഒരു ശബ്ദമുണ്ടാക്കുകയും നായ്ക്കൾ നിനക്ക് വഴിമാറി തരികയും ചെയ്യുമല്ലോ, നിനക്ക് സുഖമായി പോകാമല്ലോ. ഇതുപോലെയാണ് പിശാചിൻ്റെ കഥ. പിശാചിനെയും മനുഷ്യരെയും ലോകത്തുള്ള സകലതിനെയും സൃഷ്ടിച്ച സൃഷ്ടാവ്, ആ സൃഷ്ടാവിനോട് ഈ പിശാചുക്കളുടെ ശർറുകളിൽ നിന്ന് നമ്മൾ കാവലിനെ തേടിയാൽ അള്ളാഹു അതിനെ നിയന്ത്രിച്ചോളും, നമുക്ക് അതിൻ്റെ ഷർറ് ഒഴിവായി കിട്ടുകയും ചെയ്യും എന്ന് ആ മുൻഗാമി പിൻഗാമിയായ മനുഷ്യന് വിവരിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വളരെ ഗുണകരമായ ഒരു സംഭവമാണ് ഈ തൽബീസ് ഇബ്ലീസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുള്ളത്. നമുക്ക് നമ്മുടെ സുരക്ഷയ്ക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സംരക്ഷണ കവചമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അല്ലെങ്കിൽ ബിസ്മില്ല എന്ന വാചകങ്ങൾ. അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ തേടുക. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ എല്ലാ രംഗങ്ങളിലും പിശാചിൻ്റെ സാന്നിധ്യമുണ്ട്. ഏത് ഇടപാടുകളിലും ഏത് നീക്കങ്ങളിലും PISHACH കടന്നു വരികയും അതിനെ പരാജയപ്പെടുത്തുവാൻ മനുഷ്യൻ്റെ മുഖ്യ ശത്രുവാണ്. മുമ്പ് സൂചിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ശത്രുത അവർ പ്രകടിപ്പിക്കുന്നതിന് അവർക്ക് അവസരം ലഭിച്ചാൽ അതിന് അവർ തയ്യാറാകും. അതിനാൽ ഈ സബ്ജക്റ്റ് പഠിക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതൊരു ഖുറാഫാത്തോ അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസമോ അല്ലെങ്കിൽ മനസ്സിലാവാത്തൊരു സബ്ജക്റ്റോ അല്ല. ഖുർആനും ഹദീസും വിശദമായി വിശദീകരിക്കുന്നതാണ്. എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങളുടെ മുമ്പിൽ ഹാജരാകുമെന്ന് പറയുന്നത് ഒരു വാറോല പറയലല്ല. മുസ്ലിം പോലുള്ള നിരവധി ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നതാണ്. ഇന്ന ശൈത്താന യഹ്ളുറു അഹദക്കും ഇൻദ കുല്ലി ഷൈഇൻ മിൻ ഷൈനിഹി, നിങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും PISHACH സന്നിഹിതരാകുന്നതാണ്. നിരവധി ഹദീസ് ഗ്രന്ഥങ്ങൾ വന്ന ഹദീസാണ്. ഹത്താ യഹ്ളുറഹു ഇൻദ തആമി, അങ്ങനെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഹാജരാകും, എല്ലാ കാര്യത്തിലും ഹാജരാകും. അതുപോലെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിലും നിങ്ങളുടെ മുന്നിൽ PISHACH ഹാജരാകും. ഫീദ സക്കത്തത്ത് മിൻ അഹദിക്കും അല്ലുഖുമ, നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു ഉരുള താഴേക്ക് പോയാൽ അത് എടുത്ത് ശുദ്ധീകരിച്ച് നിങ്ങൾ കഴിക്കുക. ഫലാ യദഅ ലി ഷൈത്താൻ, ഷൈത്താന് വേണ്ടി നിങ്ങളത് ഉപേക്ഷിച്ച് കളയരുത് എന്ന് വ്യക്തമായി ഹദീസ് വരുന്നു. എന്തുകൊണ്ടാണ്? അതും ഹദീസിൻ്റെ അവസാനം നമുക്ക് കാണാം. ഇത് ഏതിലാണ് ബർക്കത്തുണ്ടാകുക എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയുകയില്ല. ഫിന്നഹു ലാ എതിരി ഫി അയ്യി താമിൻ തഖൂനുൽ ബറക്ക എന്ന ഹദീസിൻ്റെ അവസാനം നമുക്ക് കാണാം. ഇത് ഏതിലാണ് ബർക്കത്തുണ്ടാകുക നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഹദീസിൽ തന്നെ പറയുന്നത് നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം നിങ്ങളുടെ വിരലുകൾ നാവ് കൊണ്ട് വൃത്തിയാക്കാൻ പറയുന്നു. അപ്പം ഭക്ഷണത്തിനോടുള്ളൊരു ഹുർമത്ത് പാലിക്കുക എന്നതും അതിനപ്പുറം ഭക്ഷണം പൂർണ്ണമായി ഒരല്പവും ഒഴിവാക്കാതെ പിശാചിന് വേണ്ടി ഉപേക്ഷിക്കാതെ നിങ്ങളത് കഴിക്കുക എന്നുള്ളതും അതിനകത്ത് വിശദമാക്കുന്നുണ്ട്. പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതാണ്, നമ്മുടെ എല്ലാ രംഗങ്ങളിലും PISHACH സന്നിഹിതരാകും, ഭക്ഷണം കഴിക്കുമ്പോഴും സന്നിഹിതരാകും, മറ്റ് പല സന്ദർഭങ്ങളും സന്നിഹിതരാകുന്ന വിവിധ ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. സാന്ദർഭികമായി അത് പിന്നീട് വിശദീകരിക്കുന്നതുമാണ്. പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്, PISHACH നമ്മെ ഉപദ്രവിക്കുന്നതിന്, നമ്മളെ ഇടങ്ങേറാക്കുന്നതിന്, നമ്മളെ തടസ്സപ്പെടുത്തുന്നതിന് എല്ലാ രംഗത്തും നമ്മളോടൊപ്പം സന്നിഹിതരായി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സബ്ജക്റ്റ് പഠിക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് പഠിക്കുന്നത് കൊണ്ടും അതിനെ പ്രതിരോധിക്കുന്ന അതുകൊണ്ടും ആണ് നമുക്ക് ജീവിത വിജയത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. പിശാചിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ ഒരുപക്ഷെ വിജയങ്ങളിലേക്ക് കുതിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷെ അതൊന്നും വിജയമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരാൾക്ക് അധികാരം കിട്ടിയാലും സമ്പത്ത് കിട്ടിയാലും മറ്റ് ജീവിത സൗകര്യങ്ങൾ കിട്ടിയാലും അതുകൊണ്ട് ലക്ഷ്യമാക്കുന്ന മനസ്സമാധാനവും സന്തോഷവും കുടുംബജീവിതത്തിലുള്ള ഭദ്രതയും നല്ലൊരു അന്തരീക്ഷവും അയാൾക്ക് ലഭിക്കുന്നത് കൊണ്ട് മാത്രമേ അയാൾ വിജയിച്ചു എന്ന് നമുക്ക് ദുനിയാവിൻ്റെ വിഷയത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കുറച്ച് ജീവിത വിഭവങ്ങൾ കിട്ടിയത് കൊണ്ട് വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ നമ്മൾ എല്ലാ അർത്ഥത്തിലും ഒരു വിജയത്തിലേക്ക്, സന്തോഷകരമായ ജീവിത മേഖലകളിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ ഈ പിശാചിൻ്റെ വിഷയം പഠിക്കുകയും അതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ മനസ്സിലാക്കുകയും ജീവിതത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ സന്ദർഭങ്ങളും ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ ജാഗ്രതയോടുകൂടി നീങ്ങുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.